ഗ്രീക്ക് എണ്ണക്കപ്പലിലെ ചോർച്ച പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്. കഴിഞ്ഞയാഴ്ചയാണ് ഹൂത്തികൾ ഗ്രീക്ക് എണ്ണക്കപ്പലിനെ ആക്രമിക്കുന്നു, വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിക്കുന്നു. അങ്ങനെ എണ്ണകൾ ചോർന്നൊലിക്കുന്ന വിവരമാണ് കഴിഞ്ഞ ആഴ്ച തന്നെ പുറത്തു വന്നത്. ഇതിനെ രക്ഷിക്കാൻ എന്ന തരത്തിൽ വ്യത്യസ്തമായിരിക്കുന്ന കപ്പലുകളും ബോട്ടുകളും ഈ ഭാഗത്തേക്ക് അടുത്ത സമയത്ത് വീണ്ടും വെടിവെപ്പുണ്ടായി എന്നുള്ളതും അങ്ങനെ അവർ ആ ശ്രമം ഉപേക്ഷിച്ച് മാറി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പത്ത് ലക്ഷത്തോളം വീപ്പകളാണ് ഗ്രീക്ക് എണ്ണക്കപ്പൽ ഉണ്ടായിരുന്നത്. അത് യാത്ര ചെയ്യുന്നതിനിടയിൽ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ആ മുന്നറിയിപ്പ് അവഗണിച്ച സമയത്ത് ഹൂത്തികൾ ആക്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. തീപിടുത്തങ്ങൾ ഉണ്ടായി, തീപിടുത്തം കെടുത്താൻ വേണ്ടി സാധിക്കാത്ത ഒരു സ്ഥിതി വിശേഷം വന്നു. അതോടൊപ്പം തന്നെ എണ്ണ ചോർന്നൊലിക്കാൻ തുടങ്ങി. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് നിർദ്ദേശം നൽകി അമേരിക്കയുടെ കപ്പലൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി സാധി വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാലും അത് പൂർണ്ണ തോതിൽ ഈ തീ കത്തുന്നത് കെടുത്താൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ചോർച്ച തടയാൻ വേണ്ടിയിട്ടോ സാധിക്കുന്നില്ല. കപ്പലിനെ കെട്ടിവലിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കാര്യത്താൽ നടന്നിട്ടില്ല എന്നും പറയുന്നു. അപ്പൊ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുമായി ബന്ധപ്പെട്ട വിഷയമാണ് വീണ്ടും ഇത് അന്താരാഷ്ട്ര മേഖലയിൽ ചർച്ച വന്നത്. അവർക്ക് എന്തുകൊണ്ട് സംരക്ഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല, പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല? ഇങ്ങനെ സംഭവം ഉണ്ടായെങ്കിൽ തന്നെ ഈ കപ്പലിനെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടി അതല്ലെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന ഏതെങ്കിലും മേഖലയിൽ എത്തിച്ചുകൊണ്ട് അറ്റകുറ്റപ്പണികൾ എടുക്കാൻ വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കാത്തത് എന്താണ് എന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നടക്കുകയാണ്. അപ്പൊ അതിനുള്ള മറുപടി പോലെ പറയുന്ന കാര്യം, ഇപ്പൊ യഥാർത്ഥത്തിൽ യുദ്ധം നടക്കുന്നത് പാലസ്തീനും ഗസയും തമ്മിലല്ല, പാലസ്തീനും ലബനാനും തമ്മിലാണ്. ലബനാനിൽ അമേരിക്കയും ബ്രിട്ടനെയും കെട്ടിട്ട രീതിയിലാണ് അക്രമ കാര്യങ്ങൾ വരുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആഘാതങ്ങൾ ഓരോ നിമിഷവും ലബനാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്നതിനാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തന്നെ വലിയ ശ്രമങ്ങൾ നടത്തുന്നു. അതിനിടയിലാണ് കപ്പലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുന്നത്. ഇതെല്ലാം കൂടി സംയുക്തമായ രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നൊരു പ്രയാസം ഇസ്രായേലിനുമുണ്ട്. അപ്പോൾ ഇതോടനുബന്ധിച്ച് തന്നെ വ്യത്യസ്ത ഘട്ടങ്ങളിലൊക്കെ യുദ്ധവിരാമത്തെക്കുറിച്ചോ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇറാനുമായും വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഈ അന്താരാഷ്ട്ര മേഖലയിലുള്ള ഉന്നതർ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് ബ്രിട്ടനോ ഫ്രാൻസോ അമേരിക്കയോ ഉള്ള ആളുകൾ തന്നെ ചർച്ച നടത്തിയിട്ടുണ്ട്. അവരോട് കാര്യവിവരങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. നമുക്ക് ഈ യുദ്ധവിരാമത്തെക്കുറിച്ച് അല്ലെങ്കിൽ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട സാധ്യമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാനൊക്കെ ഇറാനോട് തന്നെ നേരിട്ട് കൊണ്ട് അപേക്ഷിച്ചിട്ടുണ്ട്. അതിന് ഇറാൻ ഇറാൻ കൊടുത്ത മറുപടി വളരെ ശ്രദ്ധേയമാണ്. പാലസ്തീനിലെ യുദ്ധം അവസാനിക്കുന്നതോടുകൂടി ഓട്ടോമാറ്റിക്കായിട്ട് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥ അവസാനിക്കും. ഇവിടെ വിഷയം എന്ന് പറയുന്നത് പാലസ്തീനാണ്, ആ രാജ്യത്തെ സ്വതന്ത്രമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ ചർച്ച തന്നെ അവസാനിച്ചു. താൽക്കാലികപരമായിരിക്കുന്ന ഒരു വിട വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഹമാസിലേക്ക് സ്വാധീനം ചെലുത്താൻ വേണ്ടിയിട്ടാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ പ്രതിനിധി ഇറാനെ സമീപിച്ചത് എന്നുള്ളതാണ്. അതിന്റെ ആദ്യഘട്ടം എന്ന നിലക്ക് അമേരിക്ക തന്നെ ജോർദാന്റെ വിദേശകാര്യമന്ത്രി രണ്ട് പ്രാവശ്യം ഇറാനിലേക്ക് പറഞ്ഞയച്ചിരുന്നു. ഇറാൻ ഇറാന്റെ നിലപാടുകൾ തന്നെ കൃത്യമായ രീതിയിൽ പറഞ്ഞു.
തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തിയിൽ കയറിക്കൊണ്ട് ഏറ്റവും സുരക്ഷിതപരമായിരിക്കുന്ന മേഖലയിലാണ് തങ്ങളുടെ അതിഥിയെ ഇസ്രായേൽ വെടിവെച്ചത് കൊന്നത് എന്നതിനാൽ അവർ യുദ്ധം അറിയിക്കുന്നവരാണ്. ആ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളാണ് തങ്ങളുടെ രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും അത് ഉണ്ടാവും എന്നാണ് ജോർദാൻ വിദേശകാര്യമന്ത്രിയോട് അന്ന് ഇറാൻ പറഞ്ഞ മറുപടി. രണ്ടാമത് പോയ സമയത്തും ഈ മറുപടി അങ്ങനെ തന്നെ ആവർത്തിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഒരു യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് തൽക്കാലം സാധ്യമല്ല എന്നുള്ള വിവരം ജോർദാൻ അമേരിക്കയോട് പറഞ്ഞു. അപ്പൊ നിലവിൽ എല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള കടുപ്പമേറിയിരിക്കുന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിനഞ്ചോ ഇരുപതോ ദിവസം കൊണ്ട് അല്ലെ ഒരാഴ്ച കൊണ്ട് അവസാനിക്കും പാലസ്തീനിൽ ഗസയുമായിട്ടുള്ള വിഷയം, ഇസ്രായേൽ ഗസയുമായിട്ടുള്ള വിഷയം എന്നാണ് ആദ്യം ആദ്യത്തെ ഘട്ടം ഒക്ടോബർ പത്താം തീയതി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ലോകത്തോട് പറഞ്ഞത്. ഞങ്ങളുടെ ലക്ഷ്യം സാധൂകരിക്കുക തന്നെ ചെയ്യും, അതിന് കൂടി വന്നാൽ ഒരാഴ്ചയോ പത്ത് ദിവസമോ മാത്രമേ വേണ്ടതുള്ളൂ എന്ന തരത്തിലാണ്. ബന്ദിമോചനം അതിൽ പറയുന്നുണ്ട്, ഹമാസിനെ ഇല്ലാതാക്കുന്നത് പറയുന്നുണ്ട്. ഒക്ടോബർ ഏഴാം തീയതിയുള്ള സമാനമായിരിക്കുന്ന ഒരു അക്രമം ഇസ്രായേലിൽ ഉണ്ടാവുന്നത് തടയാൻ ഉള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹമാസിന്റെ കൈവശത്തിലുള്ള ആയുധങ്ങളും ആയുധ ആയുധ ശേഖരങ്ങളും ആ ശേഖരത്തിലേക്ക് ആയുധങ്ങൾ എത്തുന്ന റൂട്ടുകളും ഞങ്ങൾ കണ്ടുപിടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യും. ബങ്കറുകൾ എത്രത്തോളം ഉണ്ടോ അത്രയും ബങ്കറുകൾ നശിപ്പിക്കും എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. ഒന്നും നടക്കാത്ത രീതിയിലുള്ള വലിയ പ്രയാസം ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അനുഭവിക്കുകയാണ്. ഇപ്പോൾ ചുറ്റുഭാഗം നിന്നുകൊണ്ടുള്ള വലിയ ശക്തമായിരിക്കുന്ന ആക്രമണത്തെ പ്രതിരോധിക്കാൻ അമേരിക്കക്ക് പോലും സാധിക്കാത്തതിന്റെ പ്രയാസം അവരുണ്ട്. അപ്പോൾ ഗ്രീക്ക് കപ്പലുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായ സമയത്ത് ആ അമേരിക്കയോ അല്ലെങ്കിൽ ബ്രിട്ടനോ ഇവർക്ക് ധൈര്യം നൽകിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏത് തരത്തിലുള്ള സുരക്ഷയും തങ്ങൾ ഒരുക്കുമെന്നും അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങളുടെ കപ്പലുകൾ ഫോളോ ചെയ്യുമെന്നുമാണ് അമേരിക്കയുടെ സൈനിക മേധാവി തന്നെ ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞത്. അപ്പൊ അത് വിശ്വസിച്ചുകൊണ്ട് പല കപ്പലുകൾ വന്നു, ആ കപ്പലുകളൊക്കെ ആക്രമിക്കപ്പെട്ടു. കൃത്യമായ രീതിയിൽ ഈ ഹമാസ് പറഞ്ഞ കാര്യം തന്നെ ഇത് ഇതാണ്. അമേരിക്കയുടെ ബ്രിട്ടന്റെയോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയന്റെ രാജ്യങ്ങളുടെ കപ്പലുകളും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി വരുന്ന എല്ലാ കപ്പലും തങ്ങളുടെ ശത്രു പക്ഷത്തുള്ളതാണ്, തങ്ങൾ ആക്രമിക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ കടലിടുക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങൾ തങ്ങളുടെ ഭാഗത്താണ്, നിങ്ങളുടെ കടലിടുക്കുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അതിർത്തി അതിർത്തി അതിർത്തിയുമായി പങ്കിടുന്ന പ്രദേശമൊക്കെ നിങ്ങളുടേതെന്ന പോലെ തന്നെ ഇവിടെ ഞങ്ങൾക്കും അതിൽ അവകാശമുണ്ട് എന്നൊക്കെയാണ് അത് ന്യായീകരണപരമായ രീതിയിൽ അന്ന് പറഞ്ഞത്. ഏതായിരുന്നാലും ഈ മേഖലയിൽ ഒരു വിജയിച്ച ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചിട്ടില്ല എന്നതിന്റെ പ്രയാസം യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക അനുഭവിക്കുകയാണ്. അപ്പോൾ വ്യത്യസ്ത രാജ്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ചു കൊണ്ടേയിരിക്കുന്നു, എന്തുകൊണ്ട് സുരക്ഷ ഒരുക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുന്നില്ല, സാധിക്കാത്തത് കൊണ്ട് നിങ്ങൾ ചെങ്കടലിൽ എന്തിനാണ് കപ്പൽ നങ്കൂരമിട്ട് വലിയ സാമ്പത്തിക ബാധ്യത രാജ്യത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്? അത് ഇതിനിടെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചതാണ്. അവിടെ രാജ്യത്തുള്ള തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വ്യത്യസ്തമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ഇതേ ചോദ്യം ജോ ബൈഡനോട് ചോദിക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത വിഷയത്തിലൊക്കെ നിങ്ങൾ എന്തിന് ഇടപെടുന്നു? രണ്ട് രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന ആഭ്യന്തര വിഷയത്തിൽ അമേരിക്കക്ക് അതിൽ എന്താണ് പങ്കുള്ളത്? എന്തിനായാലും ഇടപെടുന്നു? അങ്ങനെ ഇടപെടുന്ന സമയത്ത് നമ്മൾ സാമ്പത്തിക ചോർച്ച ഉണ്ടാവില്ലേ എന്നുമായിട്ട് ബന്ധപ്പെട്ട കുറെ വിഷയങ്ങൾ അന്ന് തന്നെ ചർച്ചയിൽ വന്നതാണ്.
അപ്പൊ സ്ഥിതി സങ്കീർണമാണ്, സ്ഥിതികൾ അവസാനിക്കാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് യഥാർത്ഥത്തിൽ ഗ്രീക്ക് ഗ്രീക്കിന്റെ കപ്പൽ മാറിയിരിക്കുകയാണ്. അത് എണ്ണ ചോർച്ച ഉണ്ടാകുന്ന സമയത്ത് കടലുമായി ബന്ധപ്പെട്ടും പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ ഉണ്ടാവും. അത് തീപിടുത്തം ഉണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ മാസങ്ങളോളം നീണ്ടു നിൽക്കും ഈ തീ അണയ്ക്കെങ്കിൽ തന്നെ. അങ്ങനത്തെ കുറെ വിഷയങ്ങൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അപ്പോ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ കപ്പലുകളും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ ഉണ്ട് എന്ന് ഇതിന് മുൻപ് തന്നെ പറഞ്ഞതാണ്. എന്നാൽ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതും നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് തങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അമേരിക്കയുടെ നാവികർ ഇതിനിടയിൽ പറഞ്ഞിരുന്നു. ഇസ്രായേലിന്റെ നാവികരും പറഞ്ഞ അങ്ങനെ തന്നെയാണ്. വ്യത്യസ്ത മേഖലകളിൽ ഇറാന്റെ കപ്പലുകൾ ഉണ്ട് എന്നുള്ളത് തങ്ങൾക്കറിയാം. അതോടൊപ്പം തന്നെ ചൈനയുടെ കപ്പൽ അഞ്ചോളം കപ്പലുകൾ ഈ മെഡിറ്ററേനിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട് നങ്കൂരമിട്ടിരിക്കുന്നു എന്ന് ഇത് നങ്കൂരമിട്ടിരിക്കുന്നതിന്റെ പ്രസ്താവന ഇതിനു മുമ്പ് പുറത്തു വന്നതാണ്. അപ്പൊ എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ കപ്പ ഈ ചൈനയുടെ കപ്പൽ അവിടെ എത്തിയത് എന്നതിനെ കുറിച്ച് ഇപ്പോഴും അവർ വിവരം നൽകിയിട്ടില്ല. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പരസ്യമായിരിക്കുന്ന ഒരു പ്രസ്താവന ഇതുവരെ ചൈന എടുക്കാതിരിക്കെ ഈ യുദ്ധത്തോടനുബന്ധിച്ചുകൊണ്ട് മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗങ്ങളിലേക്ക് ചൈനയുടെ കപ്പൽ വന്നതിന്റെ ഉദ്ദേശം ഉദ്ദേശമാണോ ദുരുദ്ദേശമാണോ എന്ന് വ്യക്തമാക്കണമെന്ന് അമേരിക്കൻ പ്രതിനിധി തന്നെ ഇതിന്റെ മുമ്പ് പറഞ്ഞാൽ അതിനൊന്നും മറുപടി കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സ്വതന്ത്രപരമായിരിക്കുന്ന ഒരു കാഴ്ചപ്പാട്, സ്വതന്ത്രപരമായ രീതിയിൽ ചെങ്കടലിലൂടെ കപ്പൽ ഓടിക്കാനുള്ള സംവിധാനം ഈ യുദ്ധവിരാമത്തിന് മുൻപായിട്ട് സാധിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ് എന്ന് ലോകത്തിനത് മനസ്സിലാക്കിയിരിക്കുന്നു. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനമുള്ള കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ അമേരിക്ക അത്രയൊന്നും ശക്തരല്ലെന്ന് ലോകത്ത് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അമേരിക്കയും ബ്രിട്ടൻ ഇസ്രായേലുമാണെങ്കിൽ പോലും അവരെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അവർ പല ഘട്ടങ്ങളിൽ യുദ്ധം ചെയ്തത് വ്യത്യസ്തമായിരിക്കുന്ന ലോക രാജ്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ്. അങ്ങനെയാണ് വിജയം നേടാറുള്ളത്. അമേരിക്ക ഒറ്റയ്ക്ക് ഏതെങ്കിലും രാജ്യത്ത് വിജയ യുദ്ധം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പരാജയപ്പെട്ടു പോകുന്നത് വളരെ കൃത്യമായ രീതിയിൽ ലോകത്തിന് അറിയാവുന്നതാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ പിന്മാറ്റം. അഫ്ഗാനിസ്ഥാൻ ലോകത്തിലെ ഏറ്റവും ഭീകര രാജ്യമായിട്ട് അടയാളപ്പെടുത്തിയതാണ്. അവിടെയാണ് അൽഖ്വയ്ദ ഉണ്ടായിരുന്നത്. അൽഖ്വയ്ദയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് താലിബാൻ എന്ന് പറയുന്ന ആ ഗവൺമെന്റ് ഭരണകൂടത്തെ തന്നെ അമേരിക്ക അട്ടിമറിച്ചു. കർസായുടെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ വന്നതൊക്കെ നമുക്കറിയാവുന്നതാണ്. പതിനഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും അവിടെ ഉണ്ടാവുന്നു. അങ്ങനെ അമേരിക്കയുടെ ഇരുപത്തി അയ്യായിരത്തോളം സൈനികർ ഉണ്ടായിരിക്കെ ആ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് ഭീകരവാദികളായിരിക്കുന്ന താലിബാൻ എന്ന് പറയുന്ന വിഭാഗം വീണ്ടും അധികാരത്തിൽ വന്നു. ആ സമയത്ത് ഇരുപത്തി അയ്യായിരം അമേരിക്കൻ സൈനികർ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തുകൊണ്ട് ജയിക്കാൻ പറ്റില്ല എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് യഥാർത്ഥത്തിൽ ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ കണ്ടത്, ഇപ്പോ ചെങ്കടലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്ന ഇരുപത്തി അയ്യായിരത്തോളം അമേരിക്കൻ സൈനികർക്ക് അവർക്ക് മുറിവേൽക്കാതെ, പ്രയാസമുണ്ടാവാതെ, വെടികൊള്ളാതെ സുരക്ഷിതമായ രീതിയിൽ അവരുടെ രാജ്യത്തേക്ക് തിരിച്ചെത്താൻ വേണ്ടി അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരുമായി ഖത്തറിന്റെ മധ്യസ്ഥതയിൽ അമേരിക്ക കരാറുണ്ടാക്കി എന്ന് പറയുന്ന സമയത്ത് അമേരിക്ക എത്രത്തോളം അവിടെ തോറ്റുപോയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അപ്പോ ഭീകരവാദികൾ എന്ന് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന അതേ വിഭാഗം വീണ്ടും അതേ രാജ്യത്ത് അധികാരത്തിലേറുന്ന സമയത്ത് ഇരുപത്തയ്യായിരത്തോളം അമേരിക്കൻ പട്ടാളക്കാർ അവിടെ ഉണ്ടായിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പരാജയം ലോകം അംഗീകരിക്കുന്നത്. ലോക അതുകൊണ്ട് ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് രാഷ്ട്രീയ ചർച്ചയിലൊക്കെ പറയുന്ന കാര്യം, അമേരിക്കയാണെങ്കിലും ഇസ്രായേലാണെങ്കിലും യുദ്ധം നേർക്ക് നേരെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ പരാജയപ്പെടുക തന്നെ ചെയ്യുമെന്ന് യഥാർത്ഥത്തിൽ അടയാളപ്പെടുത്തുകയാണ്.